ഇതാണ്ടേ നമ്മുടെ ജമന്തി തൈ ഇത്രയും വളർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും എല്ലാം ഇട്ട് കൊടുത്തതാണേ, എന്നിട്ടും ഇത്രയേ വളർന്നിട്ടുള്ളൂ. ഓണത്തിനേക്കുള്ളതാണേ, അത്തപ്പൂടാനാ. ഓക്കെ കൂട്ടുകാരെ, ഇച്ചിരി കഷ്ടപ്പാടാണ്. കണ്ടോ, ഓണത്തിലേക്ക് നമ്മൾ ജമന്തി നട്ടിട്ടുണ്ട്. അതിന് നമ്മുടെ കൊന്നയിലയും ചാണാനോട് ഇടുവാണേ, കാശുവിട്ടിന് ഇടുവാ കേട്ടോ. നോക്കിയേ, ഇപ്പോൾ ചാണകം വാങ്ങിച്ച് വെച്ചേക്കുക കേട്ടോ. ചാക്കിലിരിപ്പുണ്ട്, ഉണക്ക ചാണാനാണേ. ഇത് നമ്മൾ ജമന്തിക്ക് ഇടാൻ വേണ്ടി.
കുറച്ചും കൂടെയൊക്കെ ഉണങ്ങാനുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഒരു ദിവസം അത് കുടഞ്ഞിട്ട് വെയിലത്തൊക്കെ ഇട്ട് ഒന്നും കൂടെ ഉണക്കി ചാക്കിൽ കെട്ടി വെച്ച്. നല്ലപോലെ ഉണങ്ങിയില്ലെങ്കിൽ ഇത് ചിലപ്പോൾ ജമന്തി ഇങ്ങനെ കരിഞ്ഞു പോകുമെന്ന് എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഉണക്കിയിട്ടാണ് ഒന്നും കൂടെ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ കൊന്നയില ഇട്ടതിന് ശേഷമാണ് ചാണാൻ ഇട്ട് കൊടുക്കുന്നത്. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ അങ്ങനെ നമ്മൾ കുറേശ്ശെ ചാണാനും കുറച്ച് കൊന്നയിലയുമായി ഇട്ട് കൊടുത്ത്
നിർത്താട്ടെ.
ചാണാനും ഇട്ട് ഈ മണ്ണൊക്കെ വെട്ടി കൂട്ടണം, അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇതെല്ലാം ഒലിച്ച് പോകും കേട്ടോ. നമ്മൾ ചാണാനൊക്കെ ഇട്ട് ഇത്രയും വളർന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അതൊരു കഷ്ടപ്പാടാ ദൈവമേ, ചുമ്മാ ആണോ പൂക്കാർ പൈസ വാങ്ങിക്കുന്നത്? നമ്മൾ നോക്കുമ്പോൾ
പൂവിന് ഇത്രയും വിലയോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ കുറച്ച് കഷ്ടപ്പാടാണ്. ഇങ്ങനെ കിടന്ന് കണ്ട വെട്ടിയൊക്കെ മണ്ണൊക്കെ വെട്ടി വെക്കും. നിറച്ചവിടെ കല്ലാണ്, വെട്ടിയ വെട്ട് പോലും കൊള്ളത്തില്ല. ഞാൻ തന്നെ എന്തു പാട് വെട്ടാ അത് വെട്ടുന്നതെന്നറിയോ, മണ്ണ് വെട്ടി വെക്കുന്നത്. പക്ഷെ മണ്ണ് വെട്ടി വെച്ചില്ലെങ്കിൽ മഴ പെയ്ത് ആ വളമെല്ലാം ഒലിച്ചു പോവും. നമ്മളീ കഷ്ടപ്പെട്ടൊന്നും ഒരു ഫലമില്ലാണ്ടായി പോവും. അതുകൊണ്ട് നമ്മൾ മണ്ണൊക്കെ വെട്ടി വെച്ച് നല്ലതുപോലെ നമ്മൾ മമ്മട്ടി കൊണ്ട് ഇടിച്ച് ഉറപ്പിക്കുകയാണ്. കാരണം മഴ പെയ്തപ്പോൾ ആ വെള്ളം വീണതെല്ലാം ഒലിച്ച് പോകത്തില്ലേ, അതുകൊണ്ടാണ് കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. കുറേ നേരം എടുത്തേ അത്രയും ഞാൻ മണ്ണൊക്കെ വെട്ടി വരാൻ വേണ്ടി. എൻ്റെ അമ്മോ, എൻ്റെ നടുവിൻ്റെ കെട്ട് പോയെന്ന് വേണം പറയാനാ. പിന്നെയും ആ പൂവ് എന്നുള്ള ഒരു ആകാംക്ഷ കൊണ്ട് നമ്മളത് ചെയ്ത്. ആദ്യമായിട്ടാണ് നമ്മൾ ബന്ദിത്തൈ നടുന്നത്. ഇപ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി നമ്മൾ ചെയ്തതാണ് കേട്ടോ. ആദ്യമൊക്കെ വിഷമമായിരുന്നു, ഇത് വളരുന്നില്ല, എല്ലാവരും ചോദിക്കുന്നു. ഓണത്തിനേക്ക് ഇത് വളരും. പക്ഷേ പെട്ടെന്നാണ് കേട്ടോ വളർന്നത്. പെട്ടെന്ന് അങ്ങോട്ട് കയറി അങ്ങ് തഴച്ചങ്ങ് വളർന്നു കേട്ടോ. വളർന്നിട്ട് മുട്ടും അങ്ങോട്ട് വന്നേ. രണ്ടാഴ്ച മുന്നെയാണേ മുട്ടൊക്കെ വന്നത്. അപ്പം നമുക്ക് എന്നാ സന്തോഷമായെന്നറിയോ കണ്ടപ്പോൾ തന്നെ. എൻ്റെ പൊന്നച്ചോ, എൻ്റെ മുട്ടൊക്കെ വന്ന് കുറച്ച് നമ്മളിങ്ങനെ നോക്കി നോക്കി ഒരു ദിവസം ചെന്നിങ്ങനെ നോക്കുന്നുണ്ടേ. മുട്ടിങ്ങനെ വന്ന് പിന്നെ ചെറിയ പൂവായി, കുഞ്ഞ് ഇച്ചിരിയൂടെ വലുതായി, ഇച്ചിരിയൂടെ വലുതായി, അങ്ങനെ ദാണ്ടെ നമ്മുടെ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ടേ. ആദ്യം നമ്മൾ വിചാരിച്ചു യെല്ലോ മാത്രമേ ഉള്ളൂ, പിന്നാണ് ഇച്ചിരി ഓറഞ്ച് വിരിയാൻ താമസമാണ് കേട്ടോ. ഓറഞ്ച് പതിയാണ് വിരിഞ്ഞ് വരുന്നത്, നല്ലതുപോലെ വിരിഞ്ഞില്ല ഓറഞ്ച്, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കണ്ടോ.
പക്ഷേ യെല്ലോ പെട്ടെന്ന് വളർന്നേ, പെട്ടെന്ന് വളർന്ന് പെട്ടെന്ന് തന്നെ പൂ വിരിയുകയും എല്ലാം യെല്ലോ ചെയ്ത്. ഓ അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. നമ്മുടെ നമ്മൾ അടുത്ത പ്രാവശ്യവും ഇതുകൂട്ട് തന്നെ നടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പം എല്ലാ കൂട്ടുകാരും ഇതുകൂട്ട് ഒന്ന് നട്ടൊക്കെ നോക്കണം കേട്ടോ. നട കണ്ടോ, നിറച്ച് പൂവൊക്കെ പിടിച്ച് ഒരു ചെടിയിൽ തന്നെ ഇരുപത് പൂവുണ്ട് കേട്ടോ. ഞങ്ങൾ എണ്ണി ഇരുപത് പൂവുണ്ട് ഒരു ചെടിയിൽ തന്നെ. അതും വലിയ പൂവാണേ. നമുക്ക് കണ്ടപ്പോൾ എന്ത് സന്തോഷമായെന്ന് അറിയാം. നോക്കിയേ, വലിയ പൂവ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വാങ്ങിക്ക് വാങ്ങിച്ചാണ് ഇതെല്ലാം പൂക്കളമൊക്കെ ഇട്ടത്. ഇപ്രാവശ്യം നമ്മൾ ഇതിൽ നിന്ന് തന്നെ പിച്ചിയാണ് നമ്മൾ അത്തപ്പൂക്കളം എല്ലാം ഇട്ടത്. ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.